പ്രളയത്തെ തുടർന്ന് കേടുപാടുകൾ സംഭവിച്ച പട്ടാമ്പി പാലം മുഹമ്മദ് മുഹസിൻ എം എൽ എ സന്ദർശിച്ചു. മരങ്ങളും മറ്റും ഒഴുകിവന്ന പാലത്തിന്റെ കൈവരികൾ ഉൾപ്പെടെ തകർന്ന സാഹചര്യത്തിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പാലം പൂർണ്ണമായി തുറന്നുകൊടുക്കാൻ കഴിയുകയുള്ളൂ എന്നും എം എൽ എ പറഞ്ഞു. പാലത്തിൽ നിന്നും വെള്ളം ഇറങ്ങിയെങ്കിലും ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ പാലത്തിന്റെ ബലപരിശോധന നടത്തേണ്ടതുണ്ട്. അതുകഴിഞ്ഞാൽ മാത്രമേ പാലം താൽക്കാലികമായെങ്കിലും തുറന്നുകൊടുക്കാൻ കഴിയൂ. പാലത്തിൽ എത്രമാത്രം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പി ഡബ്ല്യു ഡി പാലം വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പരിശോധന നടത്തും. ഇതോടൊപ്പം ഒഴുക്കിലകപ്പെട്ട് തകർന്നുപോയ പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കേണ്ടതുണ്ടെന്നും എങ്കിൽ മാത്രമേ യാത്ര സുരക്ഷിതമാകൂ എന്നും എം എൽ എ പറഞ്ഞു.
പട്ടാമ്പി പാലം വെള്ളം കയറി അതിന്റെ കൈവരികളടക്കം ഡാമേജ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പരിസര പ്രദേശങ്ങളിൽ, ഇപ്പൊ ഈ അഹ്, ക്ഷേത്രത്തിന്റെ പരിസരത്തും അതോടൊപ്പം തന്നെ അപ്പുറത്ത് തൃത്താല മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ഞാങ്ങാട്ടിരി ഭാഗത്തും ഒക്കെ ചെറിയ ഡാമേജുകൾ കാണാനുണ്ട്. അപ്പൊ വെള്ളം കുറച്ചിറങ്ങി എങ്കിലും ആ, പൂർണ്ണമായിട്ട് നമുക്ക് ഗതാഗത യോഗ്യമാക്കാനുള്ള സമയമായിട്ടില്ല. ആ, ഷൊർണൂർ കൊ- പഴയ കൊച്ചിൻ പാലത്തിന്റെ, ഷൊർണൂരുള്ള നമ്മുടെ ചെറുതുരുത്തി പാലത്തിന്റെ പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങളടക്കം ഈ പാലത്തിൽ വന്ന് അടിച്ചിട്ടുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കുറെ ഇരുമ്പും അതിന്റെ കുറെ വേസ്റ്റുകളും ഒക്കെ ഇവിടെ വന്ന് നല്ല ശക്തമായിട്ട് അടിച്ചിട്ടുണ്ട്. മാത്രമല്ല, വലിയ മരങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പാലത്തിന്റെ സ്ട്രെങ്ത് ഒന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗതാഗത യോഗ്യമാക്കാൻ താൽക്കാലികമായിട്ടെല്ലാം തുറന്നു കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ആലോചിക്കുന്നത്. പി ഡബ്ല്യു ഡി പിന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബ്രിഡ്ജ് വി- ഏഹ് പിന്നെ വിഭാഗം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനം, ഇപ്പൊ എക്സിയും സംഘവും ഇവിടെ വരുന്നുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സ്ട്രെങ്ത്തും മറ്റുള്ള കാര്യങ്ങളും ഏതൊക്കെ തരത്തിലുള്ള ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. പരിശോധിച്ചു കഴിഞ്ഞാൽ കൈവരി നമുക്ക് നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് കൈവരി താൽക്കാലികമായി നമ്മൾ പിന്നെ ഇരുമ്പിന്റെ കൈവരി വെച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലും ആ കൈവരി ആ, താഴെ വീണെങ്കിലും പൊട്ടാതെ അത് തിരിച്ചു വെക്കാൻ നമുക്ക് കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആ കൈവരിയിലെ പലതും ഇപ്പോ ഏതാണ്ട് ഓ, വലിയ ആ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരങ്ങളും ഇതൊക്കെ അടിഞ്ഞ് അത് പൊട്ടിയിട്ട് പലതും പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പുനഃസ്ഥാപിക്കണം. കൈവരി പുനഃസ്ഥാപിച്ചാലാണ് സുരക്ഷിതമായിട്ട് പോകാൻ പറ്റുക. അപ്പൊ അതിന്റെ ശ്രമങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആഹ് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗതാഗത യോഗ്യമാക്കി കൊടുക്കാൻ കഴിയും. അതാണ് പാലവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, block panchayat president Geetha Manikandan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ P Vijayakumar, C P I M area secretary T Gopalakrishnan, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.